ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനാണ് ഇന്ന് കെ സി വേണുഗോപാൽ. ഒരു പരിധിവരെ ഖാർഗെയേക്കാൾ ഇന്ന് സ്വാധീനം കെ സിക്കുണ്ട് എന്ന് തന്നെ പറയാം. ഇവിടെ കെ സി നിർണായകമായ ചില ചുവടുവെപ്പാണ് ഇപ്പോൾ നടത്തുന്നത്. ഇതോടെ ചെന്നിത്തലയ്ക്കും സുധാകരനും മൂലക്കിരിക്കാമെന്നുള്ള അവസ്ഥയാണ് വന്നു ചേരാൻ പോകുന്നത്. അതായത് DCC പ്രസിഡന്റുമാരെ ഇന്നലെ വരെ തീരുമാനിച്ചിരുന്നതും നിയമനം നടത്തിയതുമൊക്കെ KPCC ആയിരുന്നു എങ്കിൽ ഇനി മുതൽ അങ്ങനെ പറ്റില്ല. എല്ലാം അങ്ങ് കേന്ദ്രത്തിൽ നിന്നാണ് തീരുമാനിക്കുന്നത്. ഇവിടെയാണ് കെ സി വേണുഗോപാൽ അറിഞ്ഞു കളിക്കുന്നത്. KPCC president സ്ഥാനത്ത് നിന്ന് സുധാകരനെയും മാറ്റാൻ സാധ്യതയുണ്ട്. പകരം അവിടെ വരുന്നത് കെ സിയുടെ വിശ്വസ്തനാവാം. DCC പ്രസിഡന്റുമാരെ നിയമിക്കുന്നതും AICC. അവിടെയും താരം കെ സി വേണുഗോപാൽ തന്നെ. അങ്ങനെ ആകെ മൊത്തം കെ സി മയവും കെ സിയുടെ വിശ്വസ്തരുമാകുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയത്തിൽ ഒരു മുഖ്യമന്ത്രി കസേരയിലേക്ക് എളുപ്പ വഴി തുറക്കുകയാണ് K C Venugopal. DCC പ്രസിഡന്റുമാർക്ക് കൂടുതൽ അധികാരവും പ്രവർത്തന സ്വാതന്ത്ര്യവും നൽകാനുള്ള അഹമ്മദാബാദ് AICC സമ്മേളന തീരുമാനത്തിന്റെ തുടർച്ചയാണിത്. എന്നാൽ KPCCയുടെ പ്രസക്തി കുറയ്ക്കുന്നതാണ് തീരുമാനം. KPCCക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം നൽകുന്നില്ലെന്ന പരാതി സജീവമാകുന്നതിനിടയിലാണ് DCC പ്രസിഡന്റുമാരുടെ ഇനിയുള്ള നിയമനം. KPCC president K സുധാകരന്റെ പല തീരുമാനങ്ങളിലും AICC general സെക്രട്ടറിയായ കെ സി വേണുഗോപാലിന് എതിർപ്പുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് DCCയിലും ഹൈക്കമാൻഡ് മറവിൽ കെ സി ഇടപെടുന്നത്. DCC president നിയമനത്തിൽ 5 പേരുടെ പാനൽ തയ്യാറാക്കി നൽകണം. അതിൽ നിന്ന് പ്രസിഡന്റിനെ AICC തീരുമാനിക്കുകയും ചെയ്യും. അഹമ്മദാബാദ് AICCക്ക് ആതിഥ്യം വഹിച്ച ഗുജറാത്തിലാകും ഇത് ആദ്യം നടപ്പിലാവുക. പിന്നാലെ കേരളത്തിലും നടപ്പിലാകും. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും നിയമസഭാ മണ്ഡലങ്ങളിലും AICC നിരീക്ഷകരെ നിയോഗിച്ചും കഴിഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കൊപ്പം DCC president തെരഞ്ഞെടുപ്പ് ചുമതലയും ഇവരെ ഏൽപ്പിച്ചു. ഇവർ അഭിമുഖവും അനുബന്ധ പരിശോധനകളും സംസ്ഥാന ജില്ലാ നേതാക്കളുമായി കൂടിയാലോചനകളും നടത്തി 5 അംഗ പാനൽ തയ്യാറാക്കണം. അതായത് പാനലും AICC പ്രതിനിധികളാണ് തയ്യാറാക്കുക. പിന്നീട് അതിൽ നിന്നൊരാൾ തെരഞ്ഞെടുക്കാൻ മാത്രമേ KPCCക്ക് പറ്റുകയുള്ളൂ. ഇങ്ങനെ വരുമ്പോൾ ചെന്നിത്തലയ്ക്കും സുധാകരനുമൊക്കെ മൂലക്കിരിക്കാം. അവിടെയും കടത്തി വെട്ടുകയാണ് കെ സി വേണുഗോപാൽ.